നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അവർക്ക് നിങ്ങളോട് ഇപ്പോൾ എന്താണ് പറയാൻ അവർ ആഗ്രഹിക്കുന്നത് എന്നുമാണ് നോക്കുന്നത്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി മാച്ചായി വന്നാൽ മാത്രം റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. അതായത് നിങ്ങൾക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങൾ റെസണേറ്റ് ആണെങ്കിൽ മാത്രം റീഡിങ്ങിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ തീർച്ചയായും വിട്ടുകളയുക. അപ്പോൾ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ റീഡിങ് കാണുവാനായിട്ട്. നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും വളരെയധികം ഈശ്വരാനുഗ്രഹമുണ്ട്. എന്തെന്നാൽ അത്രയും സത്യസന്ധമായ ഒരു പ്രണയ ജീവിതമാണ് നിങ്ങളുടേത്. കുറച്ചു നേരത്തേക്ക് മാത്രമുള്ള സ്നേഹമല്ല അത്. അതായത് ജീവിതകാലം മുഴുവനും അവർ നിങ്ങളുടെ കൂടെ വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് അത്. പണമോ സൗന്ദര്യമോ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു നേരം പോക്കിനോ ഒന്നുമല്ല ഈ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചത്. അത് മറ്റൊരു കാരണമാണ്. അതെന്തെന്നാൽ നിങ്ങൾക്ക് എവിടെ നിന്നും ലഭിക്കാത്ത ഒരു പ്രത്യേക സ്നേഹം അല്ലെങ്കിൽ ഒരു പ്രത്യേക കരുതലൊക്കെ, അതുമല്ലെങ്കിൽ നല്ലൊരു സംരക്ഷണമെല്ലാം ഈ വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണെന്ന് പോലും ഇപ്പോൾ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിനൊരു മറുപടിയില്ല. അത്തരത്തിൽ വളരെയധികം പവിത്രമായ ഒരു പ്രണയബന്ധമായിട്ടാണ് നിങ്ങളുടെ ബന്ധത്തെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കും ഈ വ്യക്തിക്കും വേറൊരു കുടുംബമുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ പ്രണയിക്കുന്ന ആൾക്കാരായിരിക്കാം, കാമുകി കാമുകന്മാരായിരിക്കാം. അങ്ങനെ ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഇവിടെ ഒരു ദൈവാനുഗ്രഹമുണ്ട്. അത് നിങ്ങളെ രണ്ടുപേരെയും കൂട്ടി യോജിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏവരും പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുന്നവരായി ആണ് മനസ്സിലാവുന്നത്. ഈ വ്യക്തിക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥനകളും നേർച്ചകളും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രണയബന്ധത്തിന് വേണ്ടി എപ്പോഴും ആ പ്രപഞ്ചശക്തിയോട് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരു സാധാരണ പ്രണയബന്ധമാണ്. അതുപോലെ ദൈവം കൂട്ടിച്ചേർക്കാൻ തീരുമാനിച്ച തരത്തിലുള്ള രണ്ട് വ്യക്തികളായിട്ടാണ് ഇവിടെ നിങ്ങളെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിങ്ങൾ വളരെയധികം ദുഃഖത്തിലാണ് എന്നുള്ളൊരു കാര്യം ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് സന്തോഷമില്ലാതെ ഒരുപാട് ഒറ്റപ്പെട്ട് വളരെയധികം സങ്കടത്തിലാണ് എന്നത് ഈ വ്യക്തിക്കറിയാം. നിങ്ങൾക്ക് ഒന്നിനോടും താല്പര്യമില്ലാതെ വളരെയധികം വേദനിക്കുന്ന മനസ്സുമായിട്ടാണ് കഴിയുന്നത്. ആ ഒരു സത്യവും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം മാറി നിന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപക്ഷെ അവർക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തിന് വേണ്ടിയായിരിക്കാം. അപ്പോൾ നിങ്ങളെ തീർത്തും വേണ്ട എന്ന് വയ്ക്കാൻ ഇവർക്ക് സാധിക്കില്ല. താൽക്കാലികമായി മാറി നിൽക്കുന്നതായിരിക്കാം. ആദ്യമൊക്കെ നിങ്ങൾ ഈ വ്യക്തിക്ക് ഒരു കൗതുകമായിരുന്നു, പക്ഷേ പിന്നീടൊരു ആരാധനയായി മാറി. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ഈ വ്യക്തിയെ സ്വാധീനിക്കാനും സ്നേഹിക്കാനും ഒക്കെ കഴിയുന്നുണ്ട് എന്നതാണ് സത്യം. നിങ്ങളുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഈ വ്യക്തി വളരെയധികം സന്തോഷവാനാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ സംതൃപ്തനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള സ്നേഹം ഒരിക്കലും തീർന്നു പോവില്ല. അപ്പോൾ ആ വ്യക്തിക്ക് അത് ഈ ഒരു കാര്യം അറിയാം. അതുപോലെ ഒരു എന്താണ് പറയുക, ഒരു കടൽ പോലെ ഒരിക്കലും വറ്റാത്ത സ്നേഹമാണ് നിങ്ങളുടേത്. നിങ്ങളുടെ ഈ സ്നേഹം ഈ വ്യക്തി നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിനാൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഈ വ്യക്തി തയ്യാറാണ്. ആ ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ ഈ വ്യക്തിയുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുമായി നല്ലൊരു കുടുംബജീവിതം കൊണ്ടുപോകണം, അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അവർ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം സമ്പാദ്യശീലമൊക്കെ ഉള്ളതിനാൽ തന്നെ സാമ്പത്തിക നഷ്ടമൊന്നും തന്നെ ഇവർ വരുത്തി വയ്ക്കില്ല. നിങ്ങളുടെ ഈ പ്രണയബന്ധത്തിൽ ധാരാളം വിള്ളലുകളൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് പേര് ശ്രമിച്ചിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായി നിങ്ങൾ തമ്മിൽ ഒരുപാട് വാക്കുതർക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ പ്രാധാന്യം ആ വ്യക്തി നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ചിന്തകൾ നിരന്തരമായി നിങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ, ഈ ഒരു റീഡിങ് കാണുമ്പോൾ തന്നെ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഈശ്വരശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ ഈ വ്യക്തിയെ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നാണ്. ഒരുപക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും എങ്ങോട്ടും ഓടിപ്പോകാൻ സാധിക്കില്ല. അത് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപോലെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുള്ളൊരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതിനുള്ള സമയം നിങ്ങളിലേക്ക് എത്താറായി എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്ന മെസ്സേജ്. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കില്ല എന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ വഴിപാടുകളെല്ലാം നല്ല രീതിയിൽ യൂണിവേഴ്സ്, ഈ പ്രപഞ്ചശക്തി കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ സത്യസന്ധമായ മനസ്സും ചിന്താഗതിയും എല്ലാം നിങ്ങൾക്ക് നല്ലതേ വരുത്തൂ. ഒരിക്കലും നിങ്ങൾ ചെയ്തു പോയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം തുടർന്നു പോകാൻ നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികളൊന്നും തന്നെ വെറുതെ ആയി പോയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇവർക്ക് പകരം മറ്റാരെങ്കിലും വരാൻ പോലും നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതൊരു പക്ഷേ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സ്നേഹമായിരിക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സംരക്ഷണമായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെ നിന്നോ ലഭിക്കാതെ പോയ സ്നേഹം ഈ വ്യക്തിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ചെറുപ്പത്തിൽ മാതാപിതാക്കളിൽ നിന്നും ലഭിക്കാത്ത സ്നേഹമായിരിക്കാം. അങ്ങനെയുള്ള ഏതോ ഒരു കണക്ഷൻ നിങ്ങൾക്ക് തമ്മിലിടയിൽ ഉണ്ട്. ആ ഒരു ഫാക്റ്റ് നിങ്ങളിലേക്ക് ഈ വ്യക്തിയെ കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ നിന്ന് അകന്നിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സ് മുഴുവൻ ആ വ്യക്തിയിലാണ്. അവരെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്. തീർച്ചയായും നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ ഇവർക്ക് നിങ്ങളിൽ നിന്നും നഷ്ടമായിരിക്കുന്ന അല്ലെങ്കിൽ അവർ മനസ്സിലാക്കാതെ പോയ നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും ആ ഒരു സാമീപ്യത്തിൻ്റെയും ഒക്കെ വില തിരിച്ചറിയുന്ന നാളുകൾ ഇവരിലേക്ക് വന്നെത്തുന്നു എന്നാണ്. അത്തരം ചില സാഹചര്യങ്ങൾ ഇവർ നേരിടേണ്ടതായി വരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ നിങ്ങളുടെ വിലയും നിങ്ങളുടെ സ്നേഹവുമൊക്കെ അവർ കൂടുതൽ മനസ്സിലാക്കും. അപ്പം അത്തരത്തിൽ അവർ അങ്ങനെ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങളിലേക്ക് വരാൻ അവർ കൂടുതലായി ആഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ് ഇനി അവരുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ഫലമെന്ന് പറയുന്നത് അവരങ്ങനെ നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി നിങ്ങളിലേക്ക് തന്നെ വരാനുള്ള തീരുമാനം എടുക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.